കവിത കുഞ്ഞാറ്റക്കിളികൾ. രചന ഡോക്ടർ കെ.ലൈലാസ്. കുഞ്ഞാറ്റക്കിളികളെ കുഞ്ഞു മനസ്സുകളെ, കുഞ്ഞാറ്റക്കിളികളെ കുഞ്ഞു മനസ്സുകളെ, കുഞ്ഞിക്കൈകൾ രണ്ടും വീശിപ്പോന്നോളൂ. കുഞ്ഞാറ്റക്കിളികളെ കുഞ്ഞു മനസ്സുകളെ. വിദ്യ നിറച്ചു പഠിക്കാം, വിശ്വം നിറയെ വെട്ടം പകരാം. പോരുക പോരുക നിങ്ങൾ, പോരുക പോരുക നിങ്ങൾ, കുഞ്ഞാറ്റക്കിളികളെ കുഞ്ഞു മനസ്സുകളെ. കൂട്ടരുമൊത്തു നടക്കാം, കൂട്ടം ചേർന്നു രസിക്കാം. കൂട്ടരുമൊത്തു നടക്കാം, കൂട്ടം ചേർന്നു രസിക്കാം, കുഞ്ഞിക്കളികൾ കളിക്കാം. പോരുക പോരുക നിങ്ങൾ, കുഞ്ഞാറ്റക്കിളികളെ കുഞ്ഞു മനസ്സുകളെ. കാണാ കാഴ്ചകൾ കണ്ടു രസിക്കാം, കുഞ്ഞു മനസ്സു നിറച്ചിടാം. കാണാ കാഴ്ചകൾ കണ്ടു രസിക്കാം, കുഞ്ഞു മനസ്സു നിറച്ചിടാം. പോരുക പോരുക വേഗം നിങ്ങൾ, കുഞ്ഞാറ്റ പക്ഷികളെ, കുഞ്ഞാറ്റക്കിളികളെ കുഞ്ഞു മനസ്സുകളെ. കുഞ്ഞാറ്റക്കിളികളെ കുഞ്ഞു മനസ്സുകളെ, കുഞ്ഞിക്കൈകൾ രണ്ടും വീശിപ്പോന്നോളൂ. കുഞ്ഞാറ്റക്കിളികളെ കുഞ്ഞു മനസ്സുകളെ.